ആ
നമ്മൾക്ക് പോണേ.
നമ്മളിപ്പോ ആരടുത്തൊക്കെ പോണത്? ഏയ്
ആലോചിക്കേണ്ട എടുക്കാൻ പോണു.
ഒരു പേര് പറഞ്ഞു.
ചോക്കുതാക്ക
ഏ ആ ഷൗക്കത്ത്
ഷൗക്കത്താക്ക
ഇവിടുന്ന് മാപ്പൊക്കെ ഇട്ട് പോകുന്നുണ്ട്.
അങ്ങോട്ട് പോയി തിരിച്ച് കടയ്ക്കണ.
Через шестьсот метров держитесь второй правой полосы, а затем съезд. Поверните направо.
ഇത് ശരിയല്ല കേട്ടോ,
കറക്റ്റ്.
ഇവിടെ ശരിയല്ല. അതേ പോയാ പോരെ, എന്തിനാ പോണത്? അതല്ലടാ അങ്ങനെ
അല്ലല്ല, ഞാൻ അപ്പുറത്ത് കൂടെ കറങ്ങി പോരുന്നത് നോക്കാൻ. ഇതിപ്പോ വഴി വേറെ കാണിക്കണം.
റൈറ്റ് സൈഡിൽ മ്യൂസിയമാണ് അത് കാണുന്നത്.
ഏത് ആ മെഗാഫോൺ എന്നുള്ള
അങ്ങോട്ട് പോകണം, ഞാൻ കാണിച്ചു തരാം. കുറച്ചുകൂടെ അങ്ങോട്ട് പോകണം.
മറ്റേ ഇതാണ്, മറ്റേ ഇത് എന്താ പറയാ, വിക്ടറി പാർക്ക്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് Victory park.
Victory പാർക്കിന്റെ സ്കൂപ്പാണ് നിക്കണേ.
ഇവിടം വരക്കും ഇവിടം വരക്കാണ് ഇവർ വന്നിട്ടുള്ളത്. ആ കാണാണ് വിക്ടറി പാർക്കിന്റെ അകത്ത് കമ്പി കാണില്ലേ?
ആ ആ
ആ കൊമ്പ് മേലെ കാണുന്ന
ആ, അതാണ് വിക്ടറി പാർക്ക്.
അതുവരെ നമ്മളെ
ഇവിടം വരക്കും ജർമ്മൻ വന്നിട്ടുണ്ട്. ഇതിന്റെ അപ്പുറം കടന്നു കഴിഞ്ഞാൽ Russia പിടിച്ചിട്ടുണ്ട് തന്നെ.
Через шестьсот метров держитесь правой полосы, а затем съезд.
Hitler അണ്ണ ഇവിടെ വരെ വന്നു അല്ലേ?
അതാണ് വിക്ടറി പാർക്കാണ് ആ കാണുന്നത്.
Поверните направо.
ആ മ്യൂസിയം കാണുന്നത് അത് മ്യൂസിയമാണ്.
ആ ഒരു കം കോലിന്റെ മാർക്ക് നിൽക്കണ.
അല്ല, അതിനുള്ളിൽ അപ്പുറത്തുണ്ട്.
കോലല്ലടാ, വാളാടാ.
എന്തോളാണ്?
അതിനപ്പുറത്താ കാണുന്നത് അവിടെ മ്യൂസിയം ഉണ്ട്.
ഇത് നമ്മൾ വന്ന വഴി തന്നെയല്ലേ?
എടാ ഇത്
ആ
എന്താ
പൈസ കൊടുത്തിട്ട് പോണ റൂട്ട്
ഏത്?
പൈസ കൊടുത്ത് റൂട്ട് കൂടെ പോകണം അങ്ങനത്തെ ഒക്കെ ഉണ്ടോ?
ആ ആയിരം റുപ്യ പോവും.
ആ എത്ര റുപ്യ? മൂവായിരം റുപ്യ.
ഏ റോട്ട് കൂടെ പോകാനോ?
ആ
ഏ ആ ടോളുള്ള റൂട്ടുണ്ട്.
ഇവിടെ അതിന് ട്രോൾ ഇവിടെ ഇല്ലല്ലോ.
ഉണ്ട് ഉണ്ട്.
ഉണ്ടാ? അല്ല, ഇവിടെ സിറ്റിയിലില്ലല്ലോ.
നമ്മുടെ നാട്
സിറ്റിയുടെ അവിടെ സൈഡിൽ
നൂറ് റുപ്യ ടോൾ കൊടുക്കാൻ തന്നെ അവിടെ അടി. ഇവിടെ ആയിരം രണ്ടായിരം മൂവായിരം.
ഇനി എവിടെ അതിനുള്ള ഇതുണ്ട്.
അതാണ് വിക്ടറി പാർക്ക്. അതാണല്ലേ ഇവിടെ കണ്ടമാരുണ്ട്. അതിൻ്റെ ഉള്ളിൽ മ്യൂസിയം ഉണ്ടൊക്കെ.
ഇവിടെയാണ് നമ്മള് ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വെടിക്കെട്ടുണ്ടാ പറഞ്ഞിട്ട് തന്നില്ലേ. ഞാൻ അങ്ങോട്ട് ഞാൻ അങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചതാ.
ആ അപ്പൊ ഇവിടെ ഒരു സൈഡിൽ ഓടിയിട്ടുണ്ടാവും അല്ലേ? ആ
പിന്നെ ഇവിടെ വന്നാ പിന്നെ വലിയ പാടാ.
ഇവിടെ മറ്റേ പീരങ്കി മറ്റൊക്കെ വെച്ചിട്ടുണ്ട് അതിൻ്റെ അകത്ത്.
അതാണ് മ്യൂസിയം അല്ലേ?
അത് കുറച്ചും കൂടെ അതിൻ്റെ ഉള്ളിൽ കൂടെ ആണ്.
അതിനുള്ളിൽ വിക്കറ്റില്ല മ്യൂസിയത്തിന്റെ ഉള്ളിലേക്ക്.
ഏ ആ കേറാം, നമുക്ക് കേറാം.
അവരിതുവരെ റഷ്യയുടെ പിടിച്ചെടുത്ത്
ഇവിടം വരക്കും അവർ വന്ന് കയറിയത് ഇവിടം വരക്കും കയറിയവര്.
Найден более быстрый маршрут.
ഇവിടുന്നാണ് പിന്നെ തിരിച്ചുവിട്ടത്. അതിനാണ് ആ ഗേറ്റ്. ആ ഗേറ്റിന്റെ വെച്ചുള്ള അതിനാണ്
മെയിൻ ഹൈവേ, മെയിൻ ഹൈവേ.
ഇതോ മെയിൻ ഹൈവേ കൂടി സെൻട്രൽ കൂടെ മറ്റേ ഡിവൈഡർ കൂടി വെച്ചിട്ടില്ല അവിടെ. ഏ
ഡിവൈഡർ ഒക്കെ അതിന് വണ്ടിയിൽ പോകണില്ലല്ലോ.
അതിന്റെ ആവശ്യമില്ല, ഡിവൈഡറിന്റെ.
ഇവിടെ അതിന് ഡിവൈഡർ.
നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ആ ചെക്കൻ വരുന്നുണ്ട്, ചെക്കൻ വരുന്നുണ്ട്. ഇവിടെ ഞങ്ങൾ എത്ര നേരം അങ്ങനെ എത്തിയിട്ട്?
എവിടെ? ഇവിടെ കാണില്ലേ?
ആ ഞാൻ അവിടുന്ന് പറഞ്ഞ കടമൊക്കെ ഇങ്ങനെ പോരാണ്. വയ്യ ഞങ്ങൾക്ക് അറിയില്ലല്ലോ. പോകാൻ കട്ടായി ഇവിടുന്ന്.
അവിടുന്ന് വാങ്ങിക്കോ, ഒന്ന് വാങ്ങിക്കോ.
ഇന്നലെ പോന്നപ്പോ അങ്ങ് മറന്നാണേ.
വേണ്ട, അവിടെ പോയാൽ മതിയോ?
അവിടെ ഉണ്ടാവാൻ സാധ്യതയില്ല. അവിടെ വേറെന്തോ കടയാണ്. ഇതെന്താ സാധനം?
ഇതെന്താ അറിയോ?
എന്തത്?
ഇതിനുള്ളിൽ ചീരകം കത്തിച്ച് കത്തിക്കുക, ഇതാണ് ഈ സാധനം.
ജീരക അത്
എന്താ അത്?
ടൊബാക്കോ ആണോ?
കത്തണില്ല എന്നിട്ട്.
അത് കാറ്റടിച്ചിട്ട്
കത്തിയോ?
ഉം കാറ്റ് കൂടുതലാണ്.
കത്തിയോ? അങ്ങനെ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്.
അതെ.
റിഫ്ക ഒരു ഹായ് കൊടുക്കി.
ഹായ്.
ഉള്ളിലോട്ട് നടന്നുകൊണ്ടിരിക്കുക. യെസ്, ആരുണ്ടാക്കി തിന്നാനത്?
ഒക്കെ ഞാൻ ഉണ്ടാക്കി. ഷൊക്കത്താക്ക നോക്കി നോക്കാം, ഞാൻ ഉണ്ടാക്കി.
ആവശ്യമില്ല, കറക്റ്റാണ് ഇപ്പൊ ഈ പറഞ്ഞ കറക്റ്റാ.
നൂറ് ശതമാനം.
മൂന്ന് ആറ് ഒരു പ്ലേറ്റ് കൂടി.
ഇതെന്താ
നിങ്ങൾ നല്ല കൈപ്പക്കൊക്കെ ഇവിടെ കുത്തിട്ടോ?
ഏ
സമ്മറാകുമ്പോ കൈപ്പക്ക കൈപ്പക്ക കൈപ്പൊക്കെ എന്താ?
അതെ, ഞാൻ ഇവിടെ വിത്ത് വിത്തൊക്കെ ഉണ്ട്, വിത്തൊക്കെ.
ഇവിടെ നല്ല ഉണ്ടാവും.
നാളെ നിങ്ങൾ
നമ്മൾ
ഒരാൾക്കും കളി അറിയില്ല. ആ കളി അറിയാൻ ഞാൻ പഠിപ്പിച്ച ഇറക്കി.
ഒന്നാമത്തെ ഇത് ശരിയല്ല.
ആ
അതാണ് വെറൈറ്റി.
ചാടിയൊക്കെ പോകുന്നുണ്ട്.
ഞാൻ ഒന്ന് ഞാൻ ചാടിക്കാം.
അവിടെ ഇപ്പൊ ഞാൻ തരാം.
അടി ഒരാളുടെ ഒരാളുടെ ഒരാളുടെ
ഞാൻ എന്തിനാ അതിന്റെ മുകളിൽ പിടിക്കുന്നത്? കയ്യിന്റെ മുകളിൽ ഇതിൽ പിടിക്കും.
നോക്കട്ടെ, ഞാൻ എന്തോന്ന് സംഭവം.
നിങ്ങൾക്ക് അതിൻ്റെ നാക്ക് മനസ്സിലായില്ല, ഞാൻ പറഞ്ഞതാ. അങ്ങനെ വെറുതെ അടിച്ചിട്ട് കാര്യമില്ലതേ. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഗ്ലൗസ് ഒക്കെ ഇടണോ?
ഞാൻ അടിച്ചതാ.
വീഡിയോ എടുക്കില്ല, ആസാ കളിയല്ലേ.
ഇത് ഞാൻ കാണിച്ചു തരാം, എനിക്കറിയില്ലേ. ഗ്ലൗസ് ഒക്കെ ഇടണോ? എന്നാലേ കളിച്ചാൽ
എടാ,
നിന്റെ കണ്ണ് കുത്തിച്ചല്ലേ.
എടുത്തിട്ടല്ലേ നമുക്ക്.
അടുത്ത അടി ഞാൻ കാണിച്ചു തരാം. നമ്മൾ എത്ര ചാടിക്കണം ഒരു ദിവസം?
അടി അടിക്ക് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ആദ്യം പോലെ ഞാൻ കാണിച്ചു തരാം. കാണിച്ചാളി അടുക്ക് ഞാൻ ഒന്നേ കാണിച്ചു തരാം, ഞാൻ ഒന്നേ കാണിച്ചു തരാം.
നിക്ക് നിക്ക് നിക്ക്
ഇത് പിടിച്ചാ പിടിച്ച് പിടിച്ച് ഞാൻ ഒന്ന് കാണിച്ചു തരാം,
നിക്ക് നിക്ക് നിക്ക്. ആ ബോള് അടുത്താ.
ജൂലിക്ക് മഞ്ഞ പുള്ളിച്ച
ഞാൻ കാണിച്ചു തരാം. അതെങ്ങനെ കളിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ പിന്നെ വെക്കണം ആദ്യം.
ഏതായാലും നമുക്ക് കുഴപ്പമില്ല.
ഇത് പിടുത്തം തന്നെ ശരിയല്ല, പിടുത്തം തന്നെ ശരിയല്ല, പിടുത്തം തന്നെ ശരിയല്ല.
കിട്ടി, വീട് കിട്ടി.
ഇന്നെ അങ്ങോട്ട് എടുക്കണം. ഞാൻ കളിച്ചുമ്പോ ഞാൻ കളിച്ചു
മെല്ലെ വിട്ടാ മതി.
അല്ല അല്ല
അയ്യോ, എന്നാലും പോണില്ലല്ലോ.
ചെറിയ
എന്ത് പതിനേഴ് പറഞ്ഞു.
എന്തോ ഒരു കഷ്ടമാണത്.
കണ്ടില്ലേ? ഈ ലെവലിൽ മുക്കി കൊണ്ടിട്ട് ഞാൻ അവിടെ നിന്നായിരുന്നു.
ആ ഫുള്ള് കൊഴിച്ചടിച്ചാ.
ഏതെങ്കിലും അവിടെ ഓടും.
ഇതിന്റെ കാറ്റലോഗ് ഞാൻ പഠിക്കട്ടെ.
പഠിക്ക്, നിങ്ങൾ പഠിക്ക്, നിങ്ങൾ കളിക്ക്. നിങ്ങളെ പോലെയുടെ ജൂഫിക്കാന്റെ
എന്താ ഈ എന്തൊക്കെ പണിക്ക്?
ഇതിങ്ങനെ കളിച്ച് പഠിച്ചണം.
ഏതാ മണ്ടന്മാരെ, അത് അതിലുണ്ട് കറക്റ്റ് എങ്ങനെ അടിക്കണം.
അതിന്റെ ഓട്ടം ഓടിന്നുള്ള
നിങ്ങൾ നിങ്ങൾ കളിച്ചാണ്. ഇപ്പൊ
ഇതാ.
അതിന് കേരളത്തിൽ ആവശ്യം അടി തന്നെയാണ്.
ഇതിപ്പോ കളി പോകുന്നുണ്ട്.
പക്ഷെ നമുക്ക് അടിസവാണ് അത്രേ ഉള്ളൂ.
നിങ്ങൾക്ക് നിങ്ങൾക്ക് കൊഴിച്ചടിച്ച ഒറ്റ ചാൻസാ. എനിക്ക് കിട്ടിയ ഞാൻ കൊഴിച്ചടിച്ചിനി. അത്.